So Barcelona back to top of the table in Laliga. Officially Barcelona തന്നെ ടോപ്പ് ഓഫ് the table ആയിട്ടുണ്ട് ഈ ഒരു ലാലിഗയുടെ. അവർ തിരിച്ചു വന്നിട്ടുണ്ട് ആ ഒരു ബാക്ക് ടു their top എന്നുള്ളത്. കാരണം വേറെ ഒന്നുമല്ല, റയൽ മാഡ്രിഡ് എനിക്ക് തോന്നുന്നു ജിറോണനേറ്റ് വൺ വൺ എന്നുള്ള സ്കോറിന് സമനിലയിൽ കുടുങ്ങി. ബാഴ്സലോണയാണെങ്കിൽ ഇവിടെ ക്യാമ്പ് നൗവിൽ അലാവസിനെ ത്രീ വൺ എന്നുള്ളൊരു സ്കോറിന് പരാജയപ്പെടുത്തുകയും ചെയ്തു. സോ അങ്ങനെ മൊത്തത്തിൽ വൺ പോയിൻറ്റ് ലീഡിന് ബാഴ്സലോണയാണ് ഇപ്പോൾ ലാലിഗയുടെ ടോപ്പ് ഓഫ് the table എന്ന് പറയുന്നത്. ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് ആണ് പുറത്തെടുത്തിട്ടുള്ളത്. ഓക്കെ, പക്ഷെ എന്നാലും ഹാൻസി ഫ്ലിക്കൊന്നും കളി കഴിഞ്ഞ് അത്ര സാറ്റിസ്ഫൈഡ് അല്ല. റാഫീനിയെ വന്ന് അദ്ദേഹത്തെ സമാധാനപ്പെടുത്തുന്നു, ഇനി നെക്സ്റ്റ് നമ്മൾ അടിപൊളിയാക്കും എന്നുള്ള രീതിയിലൊക്കെ പറയുന്നതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടു. ഓക്കെ, അപ്പോൾ അങ്ങനെ ബാഴ്സലോണ അത്ര നല്ല പെർഫോമൻസ് ഒന്നുമല്ല പുറത്തെടുത്തത്, ബട്ട് ബട്ട് സ്റ്റിൽ അവർക്ക് വിജയിക്കാൻ പറ്റി. ഓക്കെ, കുറച്ച് ഇൻഡിവിജ്വൽ പെർഫോമൻസിലൂടെയാണ് എന്നുണ്ടെങ്കിലും അവർക്ക് വിജയിക്കാൻ പറ്റി. അത് വളരെ വലിയൊരു കാര്യമാണ് ഹാൻസി ഫ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം. കാരണം അപ്പുറത്ത് റയൽ മാഡ്രിഡ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ലാലിഗയിൽ. ഓക്കെ, അവർ ഡ്രോയിൽ കുടുങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതൊരു വലിയ പ്രശ്നമാണ്. അവരുടെ കോൺഫിഡൻസ് അവിടെ ഇങ്ങനെ കോൺഫിഡൻസ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഇൻറ്റൻസിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ ഇവിടെയാണ് ബാഴ്സലോണക്ക് കോൺഫിഡൻസ് കുറച്ചൊക്കെ ബിൽഡ് ചെയ്ത് വരാൻ പറ്റുന്നുണ്ട്. അവരുടെ ഇഞ്ചുറി പ്ലേയേഴ്സൊക്കെ ബാക്ക് ടു ടീം ഒക്കെ ആയി വരുന്നുണ്ട്. ഇന്നത്തെ മാച്ചിൽ ഈ ഒരു അലാവസിനെതിരെയായിരുന്നു റാഫീനിയയും ലമീൻ യമാലും റോബർട്ട് ലെവൻഡോസ്കി ഇവർ മൂന്ന് പേരും ഒരുമിച്ചിറങ്ങുന്നത്. ഓക്കെ, ഈ ഒരു സീസണിൽ ആദ്യമായിട്ട്. ഓക്കെ, കഴിഞ്ഞ സീസണിൽ വളരെ ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ളൊരു ട്രയോ ആയിരുന്നു. പക്ഷേ ഈ ഒരു സീസണിൽ അവർക്ക് അങ്ങനെ അത് ഇറക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു ഫസ്റ്റ് ഇലവനിൽ. കാരണം വേറെ ഒന്നുമല്ല, ഇഞ്ചുറി ഇഷ്യൂ ആണ്. ലെവൻഡോസ്കിക്ക് ഇഞ്ചുറി, റാഫീനിയക്ക് ഇഞ്ചുറി, ലമീൻ യമാലിന് ഇഞ്ചുറി ഇഞ്ചുറി അങ്ങനെ മൊത്തത്തിൽ ഇഞ്ചുറി ഇഷ്യൂ കാരണം ഇവരെ ഫസ്റ്റ് ഹാഫിലൊന്നും ഇറക്കി കൊണ്ടുവരാൻ പറ്റിയിട്ടില്ലായിരുന്നു ഹാൻസി ഫ്ലിക്കിന്. ബട്ട് ഇന്നത്തെ മാച്ചിൽ അതും സാധിച്ചു. ആ മാച്ചിൽ വിജയിക്കാനും പറ്റിയിട്ടുണ്ട്. സോ ബാഴ്സലോണ എന്താ പറയുക, നല്ലൊരു പെർഫോമൻസ് തന്നെയാണ് പുൾ ഓഫ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഇലവനിൽ ഹാൻസി ഫ്ലിക്ക് ഒരു ഒരു വെറൈറ്റി പരീക്ഷണമാണ്. ഓക്കെ, വേറൊന്നുമല്ല, ഒന്ന് യാൻ ഗാർസിയായിരുന്നു ഗോൾ കീപ്പർ, ഡിഫൻഡറായിട്ട് ജെറാദ് മാർട്ടിനും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കുബാർസി കുബാർസി തന്നെയായിരുന്നു റൈറ്റ് റൈറ്റ് ബാക്കായിട്ട് ജൂൾസ് കൂണ്ടെ ജൂൾസ് കൂണ്ടെ അല്ല സോറി എറിക് ഗാർസി ആയിരുന്നു റൈറ്റ് ബാക്ക് ഉണ്ടായത്. ലെഫ്റ്റ് ബാക്ക് ബാളുടെ മിഡ്ഫീൽഡിൽ കസാഡോയും ബേണിലുമായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ആ ഒരു നമ്പർ ടെൻ റോളിൽ ഓൽമോ, ലെഫ്റ്റിൽ റാഫീനിയ, റൈറ്റിൽ ലമീൻ യമാൽ, സ്ട്രൈക്കറായിട്ട് ലെവൻഡോസ്കി. ലഫീൻ റഫീനിയ ഇഞ്ചുറിക്ക് ശേഷം ഫസ്റ്റ് ഇലവനിൽ ആദ്യമായിട്ട് ഇറങ്ങുന്നത് ഈ ഒരു മാച്ചിലാണ്. സോ ടോട്ടലി അങ്ങനെയായിരുന്നു ബാഴ്സലോണയുടെ ഇലവൻ. അപ്പുറത്ത് അലാവസ് ആണെന്നുണ്ടെങ്കിൽ ഫോർ വൺ ഫോർ വൺ എന്നുള്ള ഒരു ഫോർമേഷനിലാണ് അവന്മാർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവന്മാർ ഫസ്റ്റ് മിനിറ്റ് തന്നെ inside one minute forty sixth സെക്കൻഡിൽ ഫസ്റ്റ് ഗോൾ സ്കോർ ചെയ്തു. ഒരു കോർണറിൽ നിന്ന് അവന്മാർക്കൊരു കോർണർ കിട്ടി. ആ ഒരു കോർണറിൽ നിന്ന് ഒരു ലോ കോർണർ, ലോ കോർണറല്ല, ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കോർണർ എടുക്കുന്നു. കസാഡോ അത് ക്ലിയർ ചെയ്യുന്നു. പക്ഷേ നേരെ ബേണിൻ്റെ കയ്യിലേക്കാണ് കിട്ടുന്നത്. ബേണിൽ ക്ലിയർ ചെയ്തു, ബേണിൻ്റെ മിസ് ക്ലിയർ ആണ്. അത് നേരെ അലാവസിൻ്റെ പ്ലെയറിൻ്റെ കയ്യിലോട്ട് കിട്ടി.
അടിച്ചു, ഗോളെ. ഓഫ് സൈഡ് അല്ല, കാരണം ബേണിലാണ് അത് അടിച്ചിട്ടുള്ളത്. സോ അതുമല്ല, അദ്ദേഹം അവിടുന്ന് പുറകിൽ നിന്ന് ഇറങ്ങിയാണ് വരുന്നത്, ആ ഒരു ക്രൗഡിൻ്റെ അടിയിൽ നിന്നാണ് വരുന്നത്. സോ അത് ഓഫ് സൈഡ് ഒരിക്കലും അല്ല. വൺ സീറോ എന്നുള്ള സ്കോറിന് Barcelona പിന്നിലാവുന്നു, അലാവസ് മുന്നിലെത്തുന്നു. ഓക്കെ, അങ്ങനെ മാച്ച് അങ്ങനെ ഒരു എന്താ പറയുക ഷോക്കിംഗ് ആയിട്ടാണ് Barcelona start ചെയ്തത്. പക്ഷേ പിന്നെ അവർ ഏഴാമത്തെ മിനിറ്റിൽ റാഫീനയ്ക്ക് ഒരു ചാൻസ് കിട്ടുന്നത് നമ്മൾ കണ്ടു, പക്ഷേ അത് ഗോളായില്ല. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ബാൾഡയിൽ നിന്നും റാഫീനയ്ക്ക് ഒരു ബോൾ കിട്ടുന്നു. റാഫീനി അത് നേരെ ഒരു ക്രോസായിട്ട് വെക്കുന്നു. ഓൽമോ അടിക്കാൻ നിൽക്കുന്നു, പക്ഷേ ഓൽമോക്ക് അത് അടിക്കാൻ പറ്റില്ല, മിസ്സായി. ബാക്കിൽ തൊട്ട് ബാക്കിൽ ലമീൻ യമാൽ ഉണ്ടായിരുന്നു. ലമീൻ യമാൽ ആ ഒരു ഷോട്ട് എടുക്കുന്നു. ക്യാമ്പ് നൗവിലെ അദ്ദേഹത്തിൻ്റെ റിനോവേറ്റ് ചെയ്തതിന് ശേഷം ഫസ്റ്റ് ഗോളാണ്. എന്തൊക്കെ പറഞ്ഞാലും ബാഴ്സലോണയുടെ കറൻറ്റ് സ്റ്റാർ എന്ന് പറയുന്നത് ലമീൻ യമാൽ തന്നെയാണ്. ജനറേഷണൽ ടാലൻ്റാണ്. നല്ല രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നല്ല രീതിയിൽ ഗ്രൗണ്ടിൽ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ Lamine Yamal is a great potential. പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള പയ്യൻ ആരൊക്കെയായിട്ട് ഇപ്പോൾ പലരും കമ്പയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ടാകും, അത് അദ്ദേഹത്തിനായുള്ള പ്രായത്തിൻ്റെ ഇഷ്യൂ ആണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ബട്ട് ലമീൻ യമാലിന് അവിടെ ഒരു നല്ലൊരു തുടക്കം കിട്ടിയിട്ടുണ്ട്. സോ അദ്ദേഹം നല്ല രീതിയിൽ ഇങ്ങനെ തന്നെ പോട്ടെ. ഓക്കെ, ഫസ്റ്റ് ക്യാമ്പ് നൗവിൽ അദ്ദേഹം ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ Barcelona വൺ വൺ സ്കോറിന് ഈക്വലൈസ് ചെയ്യുന്നു. ഓക്കെ, അത് കഴിഞ്ഞ് വീണ്ടും എനിക്ക് തോന്നുന്നു റാഫീനയ്ക്ക് വീണ്ടും ഒരു ബോൾ കിട്ടുന്നു. അതിൻ്റെ മുമ്പ് അലാവസിന് നല്ലൊരു ചാൻസ് കിട്ടിയിരുന്നു അവർക്ക് മുന്നിലെത്താൻ വേണ്ടിയിട്ട്. ഓക്കെ മാൻ, അതൊരു കിടിലൻ ചാൻസാണ്. കുബാർസിൻ്റെ കാലിൻ്റെ ഇടയിൽ കൂടെ ഒരു ബോൾ അങ്ങോട്ട് അടിക്കുന്നു. ഓക്കെ, ഒരു നട്ട്മഗ് പാസ് അങ്ങോട്ട് അടിക്കുന്നു അലാവസിൻ്റെ ഒരു അറ്റാക്കിൻ്റെ ഇടയിൽ, ആ ഒരു ലെഫ്റ്റിൽ നിന്നാണത്. അത് രണ്ട് അലാവസിൻ്റെ പ്ലെയർ ഉണ്ട്, ഒരാൾ സ്ലൈഡ് ചെയ്തു, അയാൾക്ക് കിട്ടിയില്ല. തൊട്ട് ബാക്കിൽ വേറെ പ്ലെയർ ഉണ്ടായിരുന്നു, പുള്ളി ഷോട്ട് അടിച്ചു. പക്ഷേ മാൻ, യുവാൻ ഗാർസിയ ആ ഒരു ബോൾ സേവ് ചെയ്തു. യജാതി സേവ്. ആ തൊട്ടടുത്തുനിന്നാ, ഓ ഒരു അത്ര വലിയ ഡിസ്റ്റൻസ് ഒന്നുമില്ല, തൊട്ടടുത്തുനിന്ന് അടിക്കുന്നത്. പക്ഷേ യുവാൻ ഗാർസിയ അത് സേവ് ചെയ്തു. മാൻ, അത് സേവ് ചെയ്തില്ല Barcelona കോൺഫിഡൻസ് ചിലപ്പോൾ അവിടെ പൊളിഞ്ഞേനെ, ടു വൺ സ്കോറിന് ബാക്കിലായേനെ. അലാവസ് നല്ല കളിയായിരുന്നു കേട്ടോ. ഓക്കെ, അവന്മാർ വളരെ കുറച്ച് പൊസഷനും കുറച്ച് അറ്റാക്കുകളും മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒമ്പതോ എട്ടോ ഷോട്ട് മാത്രമേ അവർ അടിച്ചിട്ടുള്ളൂ. Barcelona പതിനെട്ടൊക്കെ അടിച്ചിട്ടുണ്ട്. പക്ഷേ ഉള്ളത് പോളിയ അറ്റാക്കുകളാണ്. ഇത് ഉണ്ട്, വീണ്ടും ഉണ്ട്. ഓക്കെ, ഈ ഒരു ചാൻസ് കഴിഞ്ഞേക്ക് ഇരുപത്തി അഞ്ചാമത്തെ മിനിറ്റിലാണ് റാഫിനേക്ക് പിന്നെ ആ ഒരു ലെഫ്റ്റിൽ വീണ്ടും ആ ഒരു ബോൾ കിട്ടുന്നത്. ആ ഒരു ബോൾ നേരെ ഡാനി ഓൽമോ കൊടുക്കുന്നു, ഓൽമോ ഷോട്ട് അടിക്കുന്നു, ഗോളാവുന്നു. ടു വൺ ഉള്ള സ്കോറിന് Barcelona മുന്നിലെത്തുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ അടിപൊളിയായിട്ടാണ് Barcelona പിന്നെ തിരിച്ചു വന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും അലാവസിന് വീണ്ടും ഒരു ചാൻസ് കിട്ടിയിരുന്നു. മാൻ, അതും ഒരു അത് നിർഭാഗ്യം എന്നൊക്കെ പറയേണ്ടി വരും. പോസ്റ്റിമ തട്ടിയാണ് ആ സാധനം പോയിട്ടുള്ളത്. എൻ്റെ അമ്മേ, അവർ കിടിലം കളിയായിരുന്നു. ആ ഒരു ബോൾ ഇതേ ഒരു ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് ഇതിന് മുമ്പ് പറഞ്ഞില്ലേ യുവാൻ ഗാർസിയ സേവ് ചെയ്തൊരു ബോൾ, അതുപോലൊരു ബോൾ ആ ഷോട്ടടിച്ചു, പോസ്റ്റിമ തട്ടിപ്പോയി.
അങ്ങനെ ഫസ്റ്റ് ഹാഫ് അവിടെ കഴിയുന്നു. സെക്കൻഡ് ഹാഫ് പിന്നെ അലാവസ് കുറേ ചേഞ്ചസ് വരുത്തുന്നു, ബാഴ്സലോണയും കുറച്ച് ചേഞ്ചസ് വരുത്തുന്നു, റാഫീനിയെ ഔട്ടാക്കുന്നു, പകരം എനിക്കൊന്ന് പെഡ്രിയെ കൊണ്ടുവരുന്നു. ഓക്കെ, റാഫീനിയെ മാറ്റിയിട്ട് പെഡ്രി തിരിച്ചു വന്നു. പെഡ്രിയുടെ ആ ഒരു മാസ്റ്റർ ക്ലാസ് ആ ഒരു മുപ്പത് മിനിറ്റ് നമ്മൾ കണ്ടു. ഓക്കെ, ഒരു ആ ഒരു പെഡ്രി എങ്ങനെയാണോ പോയത് അതുപോലെ തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. അത് നല്ല കാര്യമാവട്ടെ. അദ്ദേഹത്തിന് കുറച്ച് എന്താ പറയുക ടൈമൊക്കെ കൊടുക്കണം റെസ്റ്റിന്. ഓക്കെ, അത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കളിപ്പിച്ച് കഴിഞ്ഞാൽ ഇഞ്ചുറി വരാൻ ചാൻസ് ഉണ്ട്. എൽ ക്ലാസിക്കോലൊക്കെ അദ്ദേഹം കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തെ നമ്മൾ കണ്ടു, എന്താ പറയുക ആകെ തളർന്നു പോകുന്ന ഒരു ഒരു ഇൻറ്റൻസിറ്റി ഇല്ലാതെ കളിക്കാൻ പറ്റാൻ പോകുന്ന ഒരു അവസ്ഥ, അങ്ങനത്തെ അവസ്ഥ ആവരുത്. ആൻസലോട്ടിക്ക് കുറച്ച് റെസ്റ്റൊക്കെ പെട്രിക്ക് കൊടുക്കണം. കസാഡോ, ബേണൽ, പിന്നെ അതുപോലെ ഫ്രാങ്കി ഡിയോ, അങ്ങനെ കുറേ കുറേ ആൾക്കാരുണ്ട്. ഫ്രാങ്കി ഡിയോ ഇന്നത്തെ മാച്ചിൽ എന്തോ പേഴ്സണൽ ഇഷ്യൂ കൊണ്ടാണ് കേട്ടോ ഇറങ്ങാത്തത്, എന്തോ ഇഷ്യൂ കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഇവരൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പെട്രിക്ക് ചില സമയത്തൊന്ന് റെസ്റ്റ് കൊടുക്കണം, ഒരു വൺ മാച്ചിലൊക്കെ വല്ലപ്പോഴും ഓക്കെ കൊടുക്കണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. കാരണം അദ്ദേഹം തളർന്നു പോകണം. അദ്ദേഹം തളർന്നു പോയി ബാഴ്സലോണ മിഡ്ഫീൽഡ് തന്നെ തളർന്ന പോലെയാണ്. ഓക്കെ, ഇന്നത്തെ മാച്ചിൽ പെഡ്രി വന്നതിന് ശേഷം എത്രത്തോളം അറ്റാക്കാണ് ബാഴ്സലോണയിലോട്ട് വന്നത് എന്നുള്ള കാര്യം നമുക്കറിയാം. ഓക്കെ, അതുകൊണ്ടാണ് പറയുന്നത്. സോ പെഡ്രിനെ കൊണ്ടുവന്നു, പിന്നെ റാഷ്ഫോർഡിനെ കൊണ്ടുവരുന്നു, എറിക് ഗാർഷ്യനെ മാതിരി ജൂൾസ് കുണ്ടനെ കൊണ്ടുവന്നു. ബാഴ്സലോണ കുറേ ഡിഫെൻസീവ്ലി കുറേ ചേഞ്ചസ് വരുത്തി. കാരണം അറ്റാക്കുകൾ വരുന്നില്ല എന്നൊരു തോന്നലായി. അലാവസാണെങ്കിൽ അവിടെ തുരുതുരാന്ന് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ അറ്റാക്ക് ചെയ്ത് അറ്റാക്ക് ചെയ്ത് അറ്റാക്ക് ചെയ്ത് ഒരു ഇടയിലൊരു ലമീൻ യമാലും പിന്നെ അതുപോലെ തന്നെ ഡാനി ലെവൻഡോസ്കിയും കോമ്പിനേഷനിലൊരു അറ്റാക്ക് നടത്തിയിരുന്നു. മാൻ, അത് കിട്ടുന്ന അറ്റാക്കായിരുന്നു. ലമീൻ യമാലിൻ്റെ ഷോട്ട് മറ്റേ അലാവസിൻ്റെ പറഞ്ഞ പോലെ തന്നെ പോസ്റ്റുമ്മ തട്ടി അങ്ങനെ പുറത്തു പോയി. ഓക്കെ, അത് ത്രീ വൺ എന്നുള്ള സ്കോറിന് കൺഫേം ആയിട്ട് ഗോളാവേണ്ട ഒരു സാധനമാണത്. പക്ഷേ ഗോളായില്ല, അത് പോസ്റ്റുമ്മ തട്ടി അങ്ങനെ പുറത്തേക്ക് പോയി. പിന്നെ അലാവസിനും പിന്നെയും ചാൻസ് കിട്ടിയിരുന്നു. പാബ്ലോ കുബാർസിയുടെ ഒരു ക്ലീൻ ടാക്കിൾ ഉണ്ടായിരുന്നു, ഒരു നല്ലൊരു ചലഞ്ചിൽ ഒരു ബോൾ അത് പുറത്തേക്ക് പോയി. കുറേ കുറേ ഉണ്ടായിരുന്നു കേട്ടോ അലാവസിൻ്റെ കുറേ തുരുതുരാന്നുള്ള അറ്റാക്കുകൾ ഉണ്ടായിരുന്നു. ചെറിയ ചെറിയ അറ്റാക്കുകളാണെങ്കിലും ചിലതൊക്കെ നല്ല ഇമ്പാക്റ്റ്ഫുൾ ആയിരുന്നു. ഓക്കെ, പിന്നെയാണ് അവസാനം അവസാനം ഡാനി ഓൽമോക്കൊരു ബോൾ കിട്ടുന്നു, അദ്ദേഹം ഷോട്ട് അടിക്കുന്നു എക്സ്ട്രാ ടൈമിലാണ്. ഓക്കെ, ആ ഒരു ഗെയിം സീൽ ചെയ്യാൻ വേണ്ടി നമ്മൾ ഗോൾ അടിക്കുക എന്നൊക്കെ പറയില്ലേ. എല്ലാ അലാവസിൻ്റെ എല്ലാവരും ഇങ്ങോട്ടേക്ക് ഇങ്ങനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ബായ്സൊക്കെ ഒരു ചാൻസ് കിട്ടി, അവർ കൗണ്ടർ അറ്റാക്ക് ചെയ്തു. പെട്രിയാണെന്ന് തോന്നുന്നു. ഡാനി ഓൽമോക്ക് ഒരു ബോൾ കൊടുക്കുന്നു, ഡാനി ഓൽമോ അത് ഫിനിഷ് ചെയ്യുന്നു. ത്രീ വൺ സ്കോറിന് മാച്ച് ഫിനിഷ് ചെയ്യുന്നു. ഇന്നത്തെ മാച്ചിലെ മാൻ ഓഫ് the match എന്ന് പറയുന്നത് റഫീനിയാണ്. റഫീനിയ മാൻ, റഫീനിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബാഴ്സലോണ ടീമിൻ്റെ എൻജിൻ എന്ന് പറയുന്നത്. ഓക്കെ, അതൊരു സത്യമാണ് സംഭവം. ഏതോ കുറച്ച് പൊട്ട ജേർണലിസ്റ്റുകൾ കഴിഞ്ഞ സീസണിൽ ബാലൻഡിയോറിൽ ടോപ്പ് ടെന്നിൽ പോലും ഉൾപ്പെടുത്തിയിട്ടില്ല റഫീനിയെ. പക്ഷേ റഫീനിയ എന്ന് പറയുന്നത് കഴിഞ്ഞ സീസണിലെ ബാഴ്സലോണയുടെ ബെസ്റ്റ് പ്ലെയർ എന്ന് പറയുന്നത് റഫീനിയാണ്. ബാലൻഡിയോറിൽ ടോപ്പ് ടു ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു പ്ലെയർ റഫീനിയാണ്. ക്യാമ്പ്നോ അദ്ദേഹത്തിന് റെസ്പെക്റ്റ് കൊടുക്കുന്നതൊക്കെ കണ്ടു. അദ്ദേഹത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോഴാണെങ്കിലും ഇറക്കുമ്പോഴാണെങ്കിലും അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് കയ്യടി കിട്ടുന്നുണ്ട്. അത് ഡിസേർവിംഗ് ആണ് റഫീനിയ എന്ന് പറയുന്നത്. ബാഴ്സലോണയുടെ എൻജിൻ തന്നെയാണ് റഫീനിയ കഴിഞ്ഞ സീസൺ തൊട്ട്. Okay, that's a fact. അദ്ദേഹം എങ്ങനെ തന്നെ അടിപൊളിയായിട്ട് പോട്ടെ. ഇന്നത്തെ മാച്ചിലെ മാൻ ഓഫ് the match റഫീനിയാണ്. So നമുക്ക് നോക്കാം എന്തായാലും. Thank you so much.